ഇതുപോലെ പൂക്കാൻ തയ്യാറായി നിന്ന കുറേ ചെടി മൊട്ടുകളുണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞു. മനുഷ്യൻ്റെ സൗകര്യാർത്ഥം മറ്റ് ജീവികളെയൊക്കെ നശിപ്പിക്കലും പരിപോഷിപ്പിക്കലും ഒക്കെയാണല്ലോ ഇപ്പോൾ ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മുടെ ആത്മാവ് പുനർജന്മം എന്നൊക്കെ പറയുന്നതിന് ഒരർത്ഥവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാണവായു അത് ഉള്ളിലോട്ട് കയറുന്നു, വെളിയിൽ പോകുന്നു. പിന്നെ നമ്മൾ കണ്ടും മനസ്സിലാക്കിയ സാഹചര്യങ്ങൾ, കണ്ട് പഠിച്ച കുറേ സ്വഭാവങ്ങൾ നമ്മളിൽ പതിയുന്നു. അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. അല്ലാതെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൻ്റെ തുടർച്ച അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലം എന്നൊക്കെ പറയുന്നത്, കർമ്മഫലം എന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മളിപ്പം ഒരു തീയിൽ ചെന്ന് തൊട്ടാൽ അത് പൊള്ളും, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ. ഒരാളിനെ നോവിച്ചാൽ അയാൾ എപ്പോഴെങ്കിലും തിരിച്ച് നോവിക്കും. അതൊക്കെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ചൊരു അങ്ങനെ ദൈവം നമ്മളെ ഇങ്ങനെ ഒരു പ്രത്യേക മനസ്സ് ആത്മാവോടുകൂടി സൃഷ്ടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ പ്രാണവായു ഉള്ളിൽ കയറുന്നതോടൊപ്പം ആ വായു, അതാണ് പ്രാണൻ. പ്രാണൻ സംസ്കരിക്കുന്ന കുറേ ചിലപ്പം ചുറ്റുപാടുകളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നല്ല ചിന്തകൾ വരും, ചില സമയങ്ങളിൽ ചീത്ത ചിന്തകൾ വരും, ചിലപ്പോൾ ആത്മീയ ചിന്തകൾ. അതൊക്കെ ഈ പ്രകൃതിയിൽ അലിഞ്ഞിരിക്കുന്ന ആ പ്രാണവായുവിനോടൊപ്പം നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.